വളരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു വാർത്ത ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. കുഞ്ഞിനെ കൊന്ന് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു. മരിച്ചത് അജീഷ് 38 വയസ്സും സുലു 36 വയസ്സും ആണ്. 2.5 വയസ്സുള്ള തൻ്റെ മകൻ ആദിയെയാണ് കൊലപ്പെടുത്തിയ ശേഷം അവർ ആത്മഹത്യ ചെയ്തത്. അജീഷ് ഗൾഫിലായിരുന്നു കുറച്ചു കാലം. അത് കഴിഞ്ഞ് ഇവിടെ വരികയും വളരെയേറെ കാത്തിരുന്ന് ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് പുറകിലാണ് ആദി എന്ന മകനെ അവർക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ ഇവർ ആദ്യം സ്വന്തമായുള്ള വീട്ടിൽ താമസിച്ചു. അതിനെ തുടർന്ന് നിരവധി കടങ്ങളെല്ലാം ആയപ്പോൾ അവിടെ നിന്ന് മാറി വാടക വീട്ടിലായിരുന്നു താമസം. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസങ്ങൾ കുറച്ചോ ആശുപത്രി ടെസ്റ്റുകളെല്ലാം ചെയ്തപ്പോൾ തൻ്റെ അച്ഛന് കുറച്ച് രോഗങ്ങൾ ഉള്ളതായിട്ട് അറിയുവാൻ കഴിഞ്ഞ്. അതിനെ തുടർന്ന് ആ രോഗബാധയെ തുടർന്നുള്ള മനസ്സിലുണ്ടായ വേദനയും അതോടൊപ്പം അവർക്ക് കുറച്ച് സാമ്പത്തികമായിട്ടും കുറച്ച് കടബാധ്യതകളുണ്ട്. ഇതിനെയെല്ലാം ഓർത്താണ് അവർ ആത്മഹത്യ എന്ന തീരുമാനത്തിലെത്തിയത്. തൻ്റെ കുഞ്ഞിനെ കഴുത്ത് നെരിച്ച് കൊന്ന ശേഷം ഭാര്യയും ഭർത്താവും, അതായത് നമ്മുടെ അജീഷും സുലുവും തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. ആ നാട്ടിലുള്ള ജനങ്ങളുടെ നടുക്കം തന്നെ ഇതുവരേക്കും മാറിയിട്ടില്ല. അവിടെയുള്ളവരെല്ലാം നല്ല സ്നേഹത്തോടെയാണ് ഭാര്യയും ഭർത്താവും കഴിഞ്ഞു പോയത്. അവർ വർഷങ്ങൾ കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണെന്ന് ബന്ധുക്കളും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സും ഹൃദയമൊക്കെ നടുങ്ങുന്നുണ്ട്. ഓരോ ദിവസവും പ്രഭാതത്തിൽ കേൾക്കുന്ന വാർത്തകൾ നമ്മൾക്ക് ഒരു ഞെട്ടലോടെയാണ് നമ്മളെല്ലാവരും തന്നെ ഉൾക്കൊള്ളുന്നത്. ആ ദേശം മൊത്തവും വളരെയേറെ വേദനയിലാണ്. മയ്യനാട് കൊല്ലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.